ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതോടെ കൂട്ടലും കിഴിക്കലുമായി സ്ഥാനാർത്ഥികളും പാർട്ടികളും മുന്നണികളും. പോളിംഗ് ശതമാനം കുറഞ്ഞെങ്കിലും തികഞ്ഞ പ്രതീക്ഷയിലാണ് സ്ഥാനാർത്ഥികളും മുന്നണികളും. ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതോടെ വിവിധ പ്രദേശങ്ങളിൽ കൂട്ടലും കിഴിക്കലും തുടരുകയാണ്. ബൂത്ത് തലങ്ങളിൽ നിന്നും ലഭിച്ച കണക്കുകൾ ക്രോഡീകരിച്ചാണ് സ്ഥാനാർത്ഥികളും പാർട്ടികളും മുന്നണികളും ജയസാധ്യത വിലയിരുത്തി വരുന്നത്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിനെ അപേക്ഷിച്ച് പോളിംഗ് ശതമാനത്തിൽ കുറവ് രേഖപ്പെടുത്തിയത് എങ്ങനെ പ്രതിഫലിക്കും എന്നതിനെക്കുറിച്ചും വിലയിരുത്തൽ നടക്കുന്നു. ആലപ്പുഴയിൽ വിജയം ഉറപ്പാണെന്നാണ് മൂന്ന് മുന്നണികളും ആവർത്തിക്കുന്നത്. ആലപ്പുഴ ജില്ലയുടെ ചുമതലയുള്ള മന്ത്രിയും സിപിഐ നേതാവുമായ പി പ്രസാദിന്റെ പ്രതികരണം.
പോളിംഗിൽ ചില കുറവുകൾ പലയിടങ്ങളിലും കണക്കുകൾ കാണിക്കുന്നുണ്ട്. പക്ഷേ ആ പോളിംഗിലെ കുറവുകൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് ദോഷകരമായി ഭവിക്കുകയില്ല എന്നാണ് ഞങ്ങളുടെ വിലയിരുത്തൽ. ഇടതുപക്ഷ മുന്നണിക്ക് അനുകൂലമായി വോട്ട് ലഭിക്കുന്ന ആ വോട്ടുകളെല്ലാം തന്നെയും കൃത്യമായ സമയത്ത് തന്നെ രേഖപ്പെടുത്തുന്നതിന്, വോട്ട് ചെയ്യിക്കുന്നതിനുള്ള സംവിധാനങ്ങൾ ഇടതുപക്ഷ മുന്നണി സ്വീകരിച്ചിരുന്നു. അതുകൊണ്ട് കഴിഞ്ഞ കാലങ്ങളിൽ ലഭ്യമായതുപോലെ നല്ല ഭൂരിപക്ഷത്തിൽ തന്നെ ഇടതുപക്ഷ മുന്നണിക്ക് വിജയിക്കാൻ കഴിയുമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. 2019-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒരു സീറ്റിൽ മാത്രമാണ് ആ സമയത്ത് എൽഡിഎഫിന് ജയിക്കാൻ കഴിഞ്ഞത്. പിന്നീട് കേരള കോൺഗ്രസ് എം ഇടതുപക്ഷത്തിൻ്റെ ഭാഗമായി വന്നതോടുകൂടിയാണ് 2 എംപിമാരുടെ പിന്തുണ എൽഡിഎഫിനുണ്ട് എന്ന് പറയാൻ കഴിഞ്ഞത്. ഇത് അതിനേക്കാൾ വലിയ മെച്ചപ്പെട്ട നിലയിലേക്ക് ഇടതുപക്ഷത്തിന് മുന്നേറ്റമുണ്ടാക്കാൻ കഴിയുക തന്നെ ചെയ്യും. വളരെ വലിയ പരിശ്രമങ്ങളാണ് ഇടതുപക്ഷത്തെ പരാജയപ്പെടുത്താനുള്ള ശ്രമങ്ങൾ ഈ കേരളത്തിലുണ്ടായത്. എല്ലാ വിഭാഗവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കെതിരായ കുപ്രചരണങ്ങളുടെ വേലിയേറ്റങ്ങൾ ഉണ്ടായിട്ടും അതിനെല്ലാം അതിജീവിച്ചുകൊണ്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് വലിയ മുന്നേറ്റം ഈ തെരഞ്ഞെടുപ്പിൽ ഉണ്ടാക്കാൻ കഴിയും. തെരഞ്ഞെടുപ്പിന് ശേഷമുള്ള ഞങ്ങളുടെ വിലയിരുത്തലും അതിലും ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് ആ മുന്നേറ്റം ഉണ്ടാക്കാൻ കഴിയുന്നതാണ്. ആലപ്പുഴ ജില്ലയുമായി ബന്ധപ്പെട്ട് 2 പാർലമെൻറ്റ് മണ്ഡലങ്ങളാണുള്ളത്. അത് ആലപ്പുഴ പാർലമെൻറ്റ് മണ്ഡലവും ആലപ്പുഴ ജില്ലയിലെ 3 അസംബ്ലി മണ്ഡലങ്ങൾ ഉൾക്കൊള്ളുന്ന മാവേലിക്കര പാർലമെൻറ്റ് മണ്ഡലവുമാണ്. ഈ 2 മണ്ഡലങ്ങളിലും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് വിജയിക്കാൻ കഴിയുമെന്ന് തന്നെയാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. നല്ല വിജയ പ്രതീക്ഷയിലാണ് ഞങ്ങളെല്ലാം നിൽക്കുന്നത്. താഴെ നിന്നുള്ള കണക്കുകളെല്ലാം രേഖപ്പെടുത്തി കിട്ടിയിരിക്കുന്നതും റിപ്പോർട്ടുകൾ ഞങ്ങൾക്ക് ലഭ്യമായിരിക്കുന്നതും ഇടതുപക്ഷ മുന്നണി വിജയിക്കാൻ കഴിയുമെന്നുള്ള തരത്തിൽ തന്നെയാണ്.
കഴിഞ്ഞ തവണ നഷ്ടപ്പെട്ട ആലപ്പുഴ സീറ്റ് ഇത്തവണ തിരിച്ചു പിടിക്കുമെന്ന പ്രതീക്ഷയാണ് യുഡിഎഫ് ജില്ലാ ചെയർമാനും സംസ്ഥാന കാർഷിക വികസന ബാങ്ക് പ്രസിഡന്റുമായ അഡ്വക്കേറ്റ് സി കെ ഷാജിമോഹൻ പങ്കുവച്ചത്.
ഈ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ 20-ൽ 20 സീറ്റും കിട്ടുമെന്നുള്ള കാര്യം സംശയമില്ല. മാവേലിക്കര ഇപ്പോൾ ഈ ആലപ്പുഴ ജില്ലയിലാണെങ്കിൽ 2 പാർലമെൻറ്റ് സീറ്റ് ഏകദേശം വരുന്നുണ്ട്. ഒരു പാർലമെൻറ്റ് മാവേലിക്കരയും ആലപ്പുഴയും വരുന്നുണ്ട്. ഈ 2 പാർലമെൻറ്റ് സീറ്റിലും ഏരിയയിൽ മുഴുവൻ നിയോജകമണ്ഡലത്തിലും അസംബ്ലി നിയോജകമണ്ഡലത്തിലും പോയിട്ടുള്ളതാണ്. ആ പോയതനുസരിച്ചിട്ട് അവിടുന്ന് കിട്ടിയ ഒരു ഫീഡ്ബാക്ക് എന്ന് പറഞ്ഞാൽ ജനങ്ങൾ ഐക്യ ജനാധിപത്യ മുന്നണിക്ക് അനുകൂലമായി തയ്യാറായി നിൽക്കുകയാണ് വോട്ട് ചെയ്യാൻ. ഈ ഇത്ര ഉഷ്ണ കാറ്റടിച്ചിട്ട് പോലും UDFന് അനുകൂലമായ തരംഗം നമുക്കുണ്ടായതുകൊണ്ടാണ് ഇത്രയും വോട്ട് നമുക്കിവിടെ കിട്ടിയത്. മറ്റ് ജില്ലകളിൽ ഇതിനേക്കാൾ കുറഞ്ഞു പോയപ്പോഴും ആലപ്പുഴ ജില്ലയിൽ ഏറ്റവും കൂടുതൽ വോട്ട് ചെയ്യാൻ ജനങ്ങൾ തയ്യാറായത് ഈ രണ്ട് മുന്നണിക്ക് എതിരായതുകൊണ്ടാണ്, തയ്യാറായതുകൊണ്ടാണ് നമ്മുടെ ജില്ലയിൽ ഇത്രയും ശതമാനം വോട്ട് നമുക്ക് കിട്ടാൻ കാരണമായ അക്കാര്യം കൊണ്ടാണ്.
ആലപ്പുഴയിൽ ആരിഫിന് ഉജ്ജ്വല വിജയം കൈവരിക്കാനാവുമെന്ന് CPM ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗവും പിന്നോക്ക വികസന കോർപ്പറേഷൻ ചെയർമാനുമായ അഡ്വക്കേറ്റ് കെ പ്രസാദ് പറഞ്ഞു.
ആലപ്പുഴ പാർലമെൻറ്റ് മണ്ഡലത്തിൽ ആരിഫിൻ്റെ വിജയം ഉറപ്പാണ് ഇത്തവണ തെരഞ്ഞെടുപ്പിൽ. കഴിഞ്ഞ തവണ അദ്ദേഹം ലോകസഭയിലോട്ട് തിരഞ്ഞെടുക്കപ്പെട്ടതിന് ശേഷം അദ്ദേഹം ഒട്ടേറെ വികസന പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുത്തിട്ടുണ്ട്. അതെല്ലാം വിജയകരമായി പര്യവസാനിപ്പിച്ചിട്ടുമുണ്ട്. ജനങ്ങളുടെ ഹൃദയത്തിൽ അദ്ദേഹത്തിന് സ്ഥാനമുണ്ട്. ആലപ്പുഴ പാർലമെൻറ്റ് നിയോജക മണ്ഡലത്തിൽ അദ്ദേഹം എല്ലായ്പ്പോഴും അദ്ദേഹത്തിൻ്റെ സാമീപ്യം ആ നിലയിൽ അറിയിച്ചിട്ടുണ്ട്. ലോകസഭയിൽ അദ്ദേഹം മണ്ഡലത്തെ പ്രതിനിധീകരിച്ചുകൊണ്ട് പ്രവർത്തിച്ച കാലയളവിൽ മണ്ഡലത്തിലെ പ്രധാനപ്പെട്ട പല കാര്യങ്ങളും നടപ്പിലാക്കാൻ നേതൃത്വം കൊടുത്തു എന്നതോടൊപ്പം തന്നെ രാജ്യത്തിൻ്റെയും നമ്മുടെ സംസ്ഥാനത്തിൻ്റെയും താല്പര്യങ്ങൾക്ക് വേണ്ടി ലോകസഭയിൽ അദ്ദേഹം ശബ്ദമുയർത്തിയിട്ടുമുണ്ട്. കേരളത്തെ അവഗണിച്ചുകൊണ്ട് കേരളത്തിലെ വികസന പ്രവർത്തനങ്ങളും ക്ഷേമ പദ്ധതികളും എല്ലാം തകരാറിലാക്കത്തക്ക തരത്തിൽ കേന്ദ്രം കേരളത്തിന് നൽകേണ്ട അർഹമായ തുക തരാതിരുന്ന സന്ദർഭത്തിൽ അങ്ങനെയുള്ള അവഗണന കേന്ദ്രം തുടർന്നു വന്നപ്പോൾ അതിനെതിരായി മറ്റ് കേരളത്തിൽ നിന്നുള്ള എം പിമാരാരും, UDFൻ്റെ എം പിമാരാരും പ്രതികരിച്ചില്ല. ആരിഫ് മാത്രമാണ് ശക്തമായി പ്രതികരിക്കാൻ തയ്യാറായത്. ആരിഫിനോടൊപ്പം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിലോട്ട് വന്ന UDFൽ നേരത്തെ പ്രവർത്തിച്ചിരുന്ന ചാഴികാടൻ എം പിയും ആരിഫിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് നിലപാടെടുത്തു. ബാക്കിയുള്ള 18 എം പിമാരും UDFനെ പ്രതിനിധീകരിക്കുന്നവർ കേരളത്തിൻ്റെ ഉത്തമമായ താല്പര്യങ്ങൾക്ക് വേണ്ടി ലോകസഭയിൽ ശബ്ദമുയർത്തുവാൻ തയ്യാറായില്ല. ആരിഫ് തനിച്ച് കേരളത്തിൻ്റെ താല്പര്യങ്ങൾക്ക് വേണ്ടി, അതുപോലെ തന്നെ രാജ്യത്തെ ഗ്രസിക്കുന്ന ഗൗരവമേറിയ പ്രശ്നങ്ങളോട് ഉയർന്നു വന്നപ്പോൾ ആ കാര്യം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് അതിനെതിരെ നിലപാടെടുത്തുകൊണ്ടും ലോകസഭയിൽ ശ്രദ്ധേയമായ പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ചു. അത് നിയോജകമണ്ഡലത്തിലെ ജനങ്ങൾക്ക് ആകെ ബോധ്യമുള്ളൊരു കാര്യമാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ കൂടി അദ്ദേഹത്തിന് അനുകൂലമായ ചിന്താഗതികൾ വോട്ടർമാരുടെ ഇടയിൽ നന്നായി ആ നിലയിൽ പ്രചരിക്കപ്പെട്ടിട്ടുണ്ട്. താഴെ പ്രവർത്തിക്കാൻ പോയിട്ടുള്ള എല്ലാവർക്കും അത് ബോധ്യപ്പെട്ടിട്ടുണ്ട്. ഞാനും ആ നിലയിൽ താഴെ പ്രവർത്തിക്കാൻ പോയൊരു വ്യക്തി എന്ന നിലയിൽ എനിക്കും വളരെ വ്യക്തമായി ആ കാര്യം ബോധ്യപ്പെട്ടിട്ടുണ്ട്. ആലപ്പുഴ പാർലമെൻറ്റ് നിയോജകമണ്ഡലത്തിലെ 7 അസംബ്ലി സെഗ്മെൻറ്റുകളിലും ആരിഫിൻ്റെ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെടുത്തി നല്ല അഭിപ്രായങ്ങൾ വോട്ടർമാരുടെ ഇടയിൽ ഉയർന്നു വന്നിട്ടുണ്ട്. അതിൻ്റെ പ്രതിഫലനം ഈ തെരഞ്ഞെടുപ്പിൽ തീർച്ചയായും ഉണ്ടാകും.
ആലപ്പുഴയിൽ നടന്ന ത്രികോണ മത്സരത്തിൽ ശോഭാ സുരേന്ദ്രൻ വിജയിക്കുമെന്ന് BJP ജില്ലാ ജനറൽ സെക്രട്ടറി വിമൽ രവീന്ദ്രൻ പറയുന്നു.
നരേന്ദ്രമോദി നേതൃത്വം നൽകുന്ന ദേശീയ ജനാധിപത്യ സഖ്യം ഭാരതത്തിൽ മൂന്നാമതും തുടർഭരണം ഉറപ്പായ സാഹചര്യത്തിൽ ആലപ്പുഴയിലെ ജനങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ചർച്ച ഒരു പ്രതിപക്ഷ MP വേണോ കേന്ദ്രമന്ത്രി വേണോ എന്നുള്ളത്. ആലപ്പുഴ ജില്ലയിലെ യുവജനങ്ങൾ, സ്ത്രീകൾ, കർഷകർ, ദുർബല ജനവിഭാഗങ്ങൾ, തീരദേശ ജനത അടക്കം തന്നെ ഇത്തവണ ഒരു കേന്ദ്രമന്ത്രിയെ തിരഞ്ഞെടുക്കുവാനുള്ളൊരു ആവേശത്തിലാണ് ഈ തവണ തെരഞ്ഞെടുപ്പിനെ നേരിട്ടതെന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. അതുകൊണ്ട് ശ്രീമതി ശോഭാ സുരേന്ദ്രൻ വലിയ ഭൂരിപക്ഷത്തിൽ ആലപ്പുഴയിൽ നിന്ന് ജയിക്കുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോഴുള്ളത്. അനുകൂലമായിട്ടുള്ള NDAക്ക് അനുകൂലമായ ഒരു വിധിയെഴുത്താണ് ജനങ്ങളിൽ നിന്നും ഉണ്ടായിട്ടുള്ളത്. 100% ശുഭപ്രതീക്ഷ ഈ സമയത്ത് പങ്കുവയ്ക്കുകയാണ്. നിലവിൽ പരമ്പരാഗതമായി ഇടതുപക്ഷത്തിനും കോൺഗ്രസിനും വോട്ട് ചെയ്ത സാധാരണക്കാരായിട്ടുള്ള ജനങ്ങൾ അവരിത്തവണ ദേശീയ ജനാധിപത്യ സഖ്യത്തിനും ശ്രീമതി ശോഭാ സുരേന്ദ്രനും അനുകൂലമായി വോട്ട് ചെയ്യും. പോളിംഗ് ശതമാനം കുറഞ്ഞതൊന്നും ആലപ്പുഴയിൽ ദേശീയ ജനാധിപത്യ സഖ്യത്തിൻ്റെ വിജയസാധ്യതയെ ബാധിക്കത്തില്ല. വലിയ ഭൂരിപക്ഷത്തിൽ തന്നെ ശ്രീമതി ശോഭാ സുരേന്ദ്രൻ ആലപ്പുഴയിൽ ജയിക്കുന്ന സാഹചര്യമുണ്ടാകുന്ന ശുഭപ്രതീക്ഷ ഞാൻ ഈ സമയത്ത് പങ്കുവയ്ക്കുന്നു.
മൂന്ന് മുന്നണികളും ശുഭപ്രതീക്ഷയാണ് പങ്കുവയ്ക്കുന്നത്. പോളിംഗ് ശതമാനത്തിലെ കുറവ് തങ്ങൾക്ക് അനുകൂലമാവും എന്ന പ്രതീക്ഷ വോട്ടെണ്ണൽ നടക്കുന്ന ജൂൺ 4 വരെ തുടരും. WIN media, Cherthala.